Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് പച്ചക്കായ വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയാലോ? നിങ്ങൾ പൊട്ടാറ്റോ ഒക്കെ കൂടുതൽ ഫ്രൈ ചെയ്ത് കഴിച്ചവരാണെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ കായായിരുന്നു നമുക്ക് കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ തൊലി ഫുള്ളായിട്ട് കളയണം കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്താൽ മതി. ഇനി അതിൻ്റെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെറിയ പീസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പച്ചക്കായ രണ്ടെണ്ണം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കായയുടെ ഒരു കറൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് കായയുടെ മുകളിലുണ്ടാവുന്ന കറൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം വെള്ളമൊക്കെ മാറ്റിയിട്ട് നമുക്കിനി മസാലപ്പൊടികൾ ഇടാം. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി എല്ലാം കുറച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്. പൊടികൾ വല്ലാതെ ഇടുകയൊന്നും വേണ്ട, ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് സമയം വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ പാന് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് എണ്ണ ഒന്നും വേണ്ട, നമ്മൾ കടുകൊക്കെ പൊട്ടിക്കാൻ വേണ്ടി ഒഴിക്കുന്ന സാധാരണ ഉപ്പേരിക്ക് എടുക്കുന്ന എണ്ണ മതി. ഇനി ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഓരോ മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കായ ഫ്രൈ റെഡിയാവും. പിന്നെ പച്ചക്കായക്ക് ഒരുപാട് വേവൊന്നുമില്ല, പക്ഷെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലഞ്ച് ബോക്സിലേക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്തിടാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും പൊടികൾ ആഡ് ചെയ്യാഞ്ഞാൽ മതി, അവർക്ക് ഒരുപാട് എരിവൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പൊടികൾ ലൈറ്റായിട്ട് ആഡ് ചെയ്താൽ മതി. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ കായ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുറമെ നല്ല മുരിഞ്ഞതും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാവും ഉണ്ടാവുക. കിഴങ്ങ് ഫ്രൈനേക്കാളും നല്ല ടേസ്റ്റാണ്. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു 30 സെക്കൻഡ് അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ലഞ്ച് ബോക്സിനും ഉച്ചയൂണിനായാലൊക്കെ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എനിക്കിത് കഴിച്ച് നോക്കുമ്പോൾ പൊട്ടാറ്റോ ഫ്രൈ ചെയ്തതിനെക്കാട്ടും നല്ലൊരു ടേസ്റ്റ് ആയിട്ടാണ് തോന്നിയത്. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി എന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.